Hello guys, welcome back to YouTube channel. അപ്പോൾ നമ്മൾ കാസർഗോഡ് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുള്ളതാണ്. അപ്പോൾ പത്തേ കാലിനാണ് ബസ്. അപ്പോൾ ഇപ്പോൾ സമയം പത്ത് മണി പോലും ആയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് റെഡിയായി. അപ്പോൾ താഴെ ഇറങ്ങി. അപ്പോൾ അച്ഛൻ പറഞ്ഞു പത്തേ കാലിന് തന്നെ പോവാം. അച്ഛനുണ്ട് നമ്മളൊന്നിച്ച് കാസർഗോഡിലോട്ട്, പ്രിയയും ഉണ്ട്. അപ്പോൾ താഴെ ഇറങ്ങിയ ഞാനിപ്പോൾ മുകളിലോട്ട് വന്നത് എന്തിനാന്ന് വെച്ചാൽ എൻ്റെ ഈ പൊട്ട് എനിക്ക് കുറേ പെരുത്തിയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി ഒന്ന് പെരുത്തിയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്കും എൻ്റെ ബാഗിൽ തന്നെ ഉണ്ടായിരുന്നു. ഭയങ്കര ഓർമ്മശക്തിയൊക്കെ കൂടുതലായതുകൊണ്ട് ഇങ്ങനെയുള്ള കുറേ അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്. രാവിലെ തന്നെ ഐലൈനർ കുറേ പെരുത്തി, അതും ബാഗിൽ തന്നെയായിരുന്നു.
കിയാരയ്ക്ക് ഇതാ മുറ്റത്തൊക്കെ നടക്കണം.
നമ്മ പോന്നത്, ഞാൻ പോന്ന്, ടാറ്റാ, ഞാൻ പോന്ന്, ഞാൻ അച്ഛനെല്ലാം പോന്ന്.
പിന്നെ നമ്മൾ ബസ്സിൽ കയറി. അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ചേച്ചിയുണ്ട്. അവർ ഇവളുടെ മുടിയൊക്കെ വാരി കൊടുത്തതാണ്. ബസ്സിലാണെങ്കിലും നല്ല തിരക്കായിരുന്നു. ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായതായിരുന്നു എങ്ങനെ ഇതിൽ നിന്നൊന്ന് പുറത്തിറങ്ങും എന്ന്. കാരണം സ്റ്റെപ്പിൽ വരെ ആളായിരുന്നു. അപ്പോൾ എങ്ങനെയും പുറത്തിറങ്ങിയിട്ട് നമ്മളിതാ ഓട്ടോയിൽ പോകുന്നതാണ്. ഇൻഡെക്സ് ലാബിലോട്ടാണ് നമ്മൾ ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് നമ്മളിതാ പോകുന്നുള്ളതാണ്, ഇവളുടെ പാദസരം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ പ്രിയക്കാണെങ്കിൽ എ ടി എമ്മിലും ഒന്ന് പോവാനുണ്ട്. അപ്പോൾ എ ടി എമ്മും പെരുതിക്കൊണ്ട് നമ്മളിതാ ഇങ്ങനെ പോകുന്നുണ്ട്.
നമുക്കിവിടെ കുറച്ച് സമയം നിൽക്കാം, എ സി കൊണ്ടിട്ട് പോവാ. കേരാ, എ സി കൊണ്ടിട്ട് പോവാ. ക്യാഷ് വരുമോ?
നോക്കാം. ഉം.
കേരതാ പൈസ വരുന്ന നമുക്ക്.
പൈസ
കേര പൈസ വരുന്ന
ചില്ലറ
ചില്ലറ വന്നതാ. എത്ര?
രണ്ടായിരം ഉണ്ടാവും.
നമ്മ നോക്കണ്ണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്.
അഞ്ഞൂറിന്റെ നോട്ടൊന്നും ഇല്ലെന്ന്. എ ടി എം കാർഡ് എടുക്ക്, വേണ്ടേ?
അയ്യോ, എന്നാകുന്നു.
അങ്ങനെ എ ടി എമ്മിന്ന് ക്യാഷൊക്കെ എടുത്തിട്ട് നമ്മളിതാ പാദസരത്തിൻ്റെ അവിടെ പോകുന്നുള്ളതാണ്. അപ്പോൾ ഇതാ മല്ലികാർജുന അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ജ്വല്ലറിയിൽ നിന്നാണ് വാങ്ങുന്നത്, ജയറാം ജ്വല്ലറി.
ആ നിക്ക്, എടുക്കണ്ട.
ഇപ്പൊ അതന്നെ മതിയെങ്കിൽ
അങ്ങനെ മതി മതി തോന്നുന്നു.
അല്ലേ? ഇപ്പൊ ഇതെടുത്തെങ്കില് ഇത് ഇതിനേക്കാളും ലൂസാവും കുറച്ച് കഴിയുമ്പോ. നിർത്തണം.
മതിയല്ലോ, മതിയല്ലോ.
മതിയോ ഇപ്പൊ തന്നെ?
നടക്കുന്ന നടക്കുന്ന നടക്കുന്നുണ്ടോ?
മതിയല്ലേ? നടക്കുന്നു.
അപ്പൊ വലുത്.
നമ്മൾ പാദസരം മാറ്റിയിട്ടില്ല, കാരണം അവരും പറഞ്ഞു അതൊന്നും ആയിട്ടില്ല, ഇപ്പം അത് തന്നെ മതിയെന്ന്. പിന്നെ എനിക്കും തോന്നി അത് തന്നെ മതിയെന്ന്, കാരണം നാല് മാസമൊക്കെ ആയതേ ഉള്ളൂ വാങ്ങിയിട്ട്. തിരിച്ചു പോകുന്ന വഴിക്ക് തന്നെയാണ് കസിൻ ഡെലിവറി ആയ ഹോസ്പിറ്റൽ. അപ്പോൾ കുഞ്ഞിനെ ഒന്നും കൂടി കാണാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷെ കുഞ്ഞ് അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കിയാരയ്ക്ക് അവിടെ നിന്ന് ഓറഞ്ചൊക്കെ കൊടുത്തു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങിയിട്ട് നമുക്ക് പിന്നെയും പോകാനുള്ളത് നേരത്തെ വന്ന അതേ ലാബിലോട്ട് തന്നെയാണ്. ഈ ലാബിലാണെങ്കിൽ ഇവൾ ഒരേ പോക്ക് തന്നെയാണ്. ആ വെള്ളമൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അവിടെ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ വസന്ത് വിഹാറിലോട്ടാണ് നമ്മൾ പോകുന്നത്. വെജ് റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇന്നൊരു വെജ് ഫുഡ് കഴിക്കാമെന്ന് തോന്നി. പിന്നെ എന്തേലും സ്നാക്സോ മറ്റും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ കുറേ കറി ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഇങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമല്ല. എന്നാലും മോരൊക്കെ, മോരല്ല തൈരായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ രസവും, പിന്നെ ഇവിടെ കിട്ടുന്ന ഈ ഒരു മുളകുണ്ട്, ചെറിയൊരു മുളക്, അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കിയാരയ്ക്ക് ഞാനിതാ ചോറ് കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ കിയാരയ്ക്കാണെങ്കിലും ഞാൻ ആ ബിബ് അവളുടെ ആ ഫുഡ് കൊടുക്കുമ്പോൾ ഇടുന്ന സംഭവം കൊണ്ടുവരാൻ മറന്നിട്ടുണ്ട്. രണ്ട് ദിവസവും അതെടുക്കാൻ മറന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല പണിയാവുന്നുണ്ട്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വേറെ ഡ്രസ്സ് ഇട്ടു. അവിടെ നിന്ന് തന്നെ പാമ്പേഴ്സും ചേഞ്ച് ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ തിരിച്ചു പോകുന്നുള്ളതാണ്. പ്രസ് ക്ലബിൻ്റെ അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രിയ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇവിടെ ആരുടെയോ സ്കൂട്ടീൻ്റെ അവിടെ ഇരുന്നിട്ടുള്ളതാണ്. അപ്പോൾ പ്രിയ അതാ വാങ്ങിയിട്ട് വരുന്നുണ്ട്. കുറേ സാധനം അവളുടെ കയ്യിൽ കാണുന്നുണ്ട്. കുറേ വാങ്ങിയിട്ടുണ്ട്, മാങ്ങയും നെല്ലിക്കയും ഒക്കെ. അപ്പോൾ കിയാരയാണെങ്കിൽ അത് കണ്ടിട്ട് കരയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയ കഷ്ണം മാങ്ങ കയ്യിൽ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ നല്ല ബ്ലോക്കാണ് പ്രസ് ക്ലബ്ബ് ജംഗ്ഷനിൽ. അപ്പോൾ ഇവളിതാ മാങ്ങ കഴിക്കുന്നുണ്ട്. ഞാനും കഴിക്കാമെന്ന് വിചാരിച്ചു. നമുക്കിനി ഡോക്ടറെ കാണാനാണ് പോവാനുള്ളത്. അപ്പോൾ പോകുന്നത് വരെ നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് ഞാനും മാങ്ങ കഴിച്ചു. കിയാര കാര്യമായിട്ട് ആലോചിക്കുന്നുണ്ട്. ഡോക്ടറെ കണ്ടതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ നടക്കേണ്ടി വന്നില്ല, കാരണം ഒരു ഓട്ടോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ആ ഒരു ഓട്ടോയിൽ കയറിയതാണ്. അപ്പോൾ പ്രസ് ക്ലബിൻ്റെ അവിടെ വീണ്ടും ഇങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു, എപ്പോഴും ബ്ലോക്കാണ്. അപ്പോൾ കിയാരയാണെങ്കിൽ ഇതാ കാലൊക്കെ മുകളിൽ വെച്ചിട്ട് ഇരുന്നിട്ടുള്ളതാണ്. അപ്പോൾ ആൾ കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്.
ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഐസ്ബർഗിലോട്ടാണ് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട്. കുറേ ആയി ഇങ്ങോട്ട് വരണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാനിങ്ങനെ ഈ ഒരു മെനു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് കുറേ നോക്കും. പക്ഷെ ഞാൻ ഓർഡർ ചെയ്യുന്നത് ഗഡ്ബഡായിരിക്കും. എനിക്കിവിടുത്തെ ഗഡ്ബഡ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പ്രിയക്ക് വേണ്ട സംഭവം എന്നോട് നോക്കാൻ പറഞ്ഞിട്ട് ഞാൻ നോക്കിയതാണ്. അപ്പോൾ പ്രിയക്ക് ഓർഡർ ചെയ്തത് സ്മോക്കി സാൻഡാണ്. പിന്നെ എനിക്ക് പിങ്ക് ബെറി ഗഡ്ബഡും. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു രണ്ടും. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കിയാരയ്ക്കും അവൾ ഇടയ്ക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ടായതായിരുന്നു ഐസ്ക്രീം. പിന്നെ നമ്മൾ നേരെ വന്നത് ടോട്ടോ ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് കാര്യമായിട്ടൊന്നും വാങ്ങാനില്ല. കിയാരനെ ഈ ഒരു ട്രോളിയിൽ ഇരുത്തിയതാണ്. അപ്പോൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ കുറച്ച് സ്പ്രേ ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിപ്പോൾ പോകുന്നുള്ളത് വേറൊരു ഡോക്ടറെ കാണാനാണ്. അവിടെ നിന്നും കണ്ടിട്ട് നമ്മൾ നേരെ വന്നത് പാർശ്ശയിലോട്ടാണ്. പാർശ്ശയിൽ നിന്ന് മോമോസ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിയാര ഇവിടെ ഇരുന്നിട്ടുണ്ട്. നമ്മൾ മോമോസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പെരി പെരി മോമോസും ഡൈനാമൈറ്റ് മോമോസും ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടുമാണ് എൻ്റെ ഇവിടുത്തെ ഫേവറേറ്റ്. നല്ല അടിപൊളി ടേസ്റ്റാണ് രണ്ടും. ഇന്ന് ഭയങ്കര ടയർഡ്നെസ് തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ നമ്മളെ ബസ് കയറ്റിയിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി.